Mariya Clothing Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് നൈറ്റി മെറ്റീരിയൽസാണ് കാണിക്കുന്നത്. ആദ്യം 2.90 മീറ്റർ വരുന്ന നൈറ്റി മെറ്റീരിയൽസ് കാണിക്കാം. നല്ലൊരു ഗ്രീൻ കളറായി വരുന്ന ഒരു നൈറ്റി ബിറ്റാണിത്. ഇതിൻ്റെ വില വരുന്നത് 167 രൂപ പ്ലസ് ഷിപ്പിംഗ്. വേണ്ടുന്നവർ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കേണ്ടതാണ്. അടുത്ത നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ബ്ലാക്കിൽ വൈറ്റ് പ്രിൻറ്റ് വരുന്ന നല്ലൊരു മെറ്റീരിയൽ. ഇതും 2.90-ൻ്റെ മീറ്ററാണ്, 167 പ്ലസ് ഷിപ്പിംഗ്. അടുത്ത നല്ലൊരു ബ്ലൂ കളറാണ്. അതിൽ വൈറ്റ് കുഞ്ഞ് സെൽഫ് ഡിസൈൻസ് വന്നിരിക്കുന്ന ഒരു നെറ്റ് മെറ്റീരിയലാണ്. ഇതും 2.90 മീറ്റർ ആയിരിക്കും ഉണ്ടാവുന്നത്, 167 രൂപ പ്ലസ് ഷിപ്പിംഗ്. അടുത്തത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ്. അതിൽ വൈറ്റ് പ്രിൻറ്റ്സ് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. നമ്മൾ കാണിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം നൈറ്റി ആയിട്ടോ അല്ലെങ്കിൽ ചുരിദാറായിട്ടോ അടിക്കാനും നല്ല ഭംഗിയായിരിക്കും. അടുത്തത് നേവി ബ്ലൂവിൽ വരുന്ന വേറൊരു പ്രിൻ്റാണ്. ഇത് 2.90-ൻ്റെ മീറ്റർ, 167 രൂപ പ്ലസ് ഷിപ്പിങ്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കേണ്ടതാണ്. ഇത് നല്ലൊരു പീച്ച് കളർ നൈറ്റി മെറ്റീരിയൽ. ഇത് ചുരിദാറായിട്ട് അടിക്കുമ്പോൾ നമുക്ക് ഏത് സൈഡിൽ തയ്ക്കാം, ഇങ്ങനെ നേരെയും തയ്ക്കാം, അല്ലെങ്കിൽ ചെരിച്ചും നമുക്ക് അടിക്കാവുന്നതാണ്. ഇതൊരു ആഷ് കളർ മെറ്റീരിയലാണ്. ആഷ് എന്ന് പറയുമ്പം ഡള്ളായിട്ടുള്ള ഗ്രേ അല്ല, കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറ്. അതിൽ white design, white diagonal design വന്നിരിക്കുന്നത്. ഇത് ബ്ലൂ കളർ മെറ്റീരിയലാണ്. അതിൻ്റെ ഉള്ളിൽ റെഡ് ഡിസൈൻ വന്നിരിക്കുന്ന മെറ്റീരിയൽ. ഇത് 3.20 മീറ്റർ വരുന്നതാണ്. 182 രൂപയാണ് പ്ലസ് ഷിപ്പിംഗ്. ഇത് 3.20-ൻ്റെ കൈ ഇറക്കത്തിൽ കൈ വേണ്ടുന്നവർക്ക് 3.20-ൻ്റെ മെറ്റീരിയൽ എടുക്കേണ്ടതാണ്. ഇത് 182 രൂപയാണ് per metre per piece plus shipping. ഈ മഞ്ഞ കളറ് നടുക്ക് വരും, അങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. അടുത്തത് അതിൻ്റെ മെജന്തയും ഓറഞ്ച് കോമ്പിനേഷൻ, നടുക്ക് ആ മഞ്ഞ കളർ വരും. ഇത് 3.20 മീറ്ററാണ്, 182 rupees plus shipping. അടുത്ത നല്ലൊരു പുതിയൊരു ഡിസൈൻ വന്നിരിക്കുന്നതാണ് നമ്മുടെ കയ്യിൽ. 3.20 മീറ്ററാണ്.
നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് ആ കളർ. അതിൻ്റെ അകത്ത് ലൈറ്റ് ഗ്രീൻ വരുന്നൊരു സെൽഫ് ഡിസൈനാണ്. 320 മീറ്റർ, 182 രൂപ പ്ലസ് ഷിപ്പിംഗ്. അടുത്തത് അതിൻ്റെ വേറെ കളർ വേരിയൻ്റ് ആണ്. ഇതൊരു മസ്റ്റേർഡ് യെല്ലോ ആണ്. വേണ്ടുന്ന മെറ്റീരിയൽ സ്ക്രീൻഷോട്ട് എടുത്ത് കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കേണ്ടതാണ്. അടുത്ത നല്ലൊരു പ്രിൻ്റാണ്. നല്ലൊരു ബോക്സ് പ്രിൻ്റ് വന്നിരിക്കുന്നതാണ്. ഇത് 320 വരും. 182 രൂപ ഒരു പീസിന്. ഇനി ഇതിൻ്റെ കളർ വേരിയൻസ് ഉണ്ട്. ഇതിൻ്റെ മസ്റ്റേർഡ് യെല്ലോയും ഗ്രേയും കോമ്പിനേഷൻ വരുന്നതാണ്. 320 മീറ്റർ വരും. 182 രൂപ. അടുത്തതൊരു വെർട്ടിക്കൽ ഡിസൈൻ വരുന്ന ഒരു നൈറ്റി മെറ്റീരിയലാണ്. 320 മീറ്റർ വരുന്നത്. 182 plus shipping. Video ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.